Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thalassery Koothuparamba ഹൈവേയിൽ കോട്ടയം പൊയിൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുൻവശത്താണ്. പഞ്ചായത്ത് ഓഫീസിൻ്റെ പുറകുവശത്തായി 21 സെന്റ് സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. രണ്ട് വീടെടുക്കുവാൻ പറ്റിയ സ്ഥലമാണിത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും വേണം. 21 സെന്റ് സ്ഥലം കാണാൻ പോകുകയാണ്. ഇടതുവശത്ത് ചേർന്ന് കിടക്കുന്നത് കോട്ടയം പഞ്ചായത്ത് ഓഫീസാണ്. റോഡൊക്കെ നല്ല വീതിയുണ്ട്. വലിയ വണ്ടിയൊക്കെ കയറാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലം തന്നെയാണിത്. ഇവിടെ നിന്നാണ് സ്ഥലം തുടങ്ങുന്നത്. സ്ഥലം ഫ്രണ്ടേജ് നല്ല വീതിയൊക്കെ ഉണ്ട്. 21 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് 4.25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പറമ്പാണിത്. രണ്ട് വീടെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സ്ഥലം തന്നെയാണിത്. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഈ സ്ഥലത്തൊരു കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. വീടെടുക്കുന്നവർക്ക് കിണർ കുഴിക്കേണ്ട പണിയില്ല. ഇതിലൊരു കൂടയുമുണ്ട്. ചുറ്റും മതിലൊക്കെ ഉണ്ട്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് 3.5 കിലോമീറ്ററാണ്. Thalassery യിലേക്ക് 9 കിലോമീറ്ററാണ്. Kannur International Airport 14 കിലോമീറ്ററാണ്. കോട്ടയം പൊയിൽ മസ്ജിദിലേക്ക് 100-150 മീറ്ററിനുള്ളിലുണ്ട്. ഹൈവേയിലേക്ക് 50 മീറ്റർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് 4.25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 21 സെന്റ് സ്ഥലമാണുള്ളത്. Thank you for watching my video.